എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം kutti Mash.
അഞ്ചാം ക്ലാസ്സിലെ സാമൂഹ്യശാസ്ത്രത്തിലെ ഒൻപതാമത്തെ പാഠമാണ് തുല്യതയിലേക്ക്. ഈ പാഠത്തിലെ പ്രവർത്തനങ്ങളും അവയുടെയൊക്കെ ഉത്തരങ്ങളൊക്കെയാണ് ഈ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഒന്നാമത്തെ പ്രവർത്തനത്തിലേക്ക് പോയാലോ? പാഠപുസ്തകത്തിൽ പേജ് നമ്പർ 149-ൽ നൽകിയിട്ടുള്ള ചിത്രം നോക്കൂ. ഇതിൽ നിന്നും നിങ്ങൾ കണ്ടെത്തിയ വസ്തുതകൾ പോയിന്റുകളാക്കി എഴുതുക. നിങ്ങൾ എന്ത് ചെയ്യണം? ഈ ചിത്രം ഒന്ന് ശരിക്കും നോക്കിയിട്ട് നിങ്ങൾക്ക് അതിൽ നിന്ന് എന്താണ് മനസ്സിലായെന്ന് ആ കാര്യം എഴുതണം. നമ്മുടെ നാട്ടിൽ കൃത്യമായ ഒരു പൊതുവിതരണ സംവിധാനം നിലനിന്നിരുന്നു. റേഷൻ കടകൾ പൊതുവിതരണ സംവിധാനത്തിന്റെ പ്രധാന കേന്ദ്രമാണ്. റേഷൻ കടയിൽ നിന്നും സാധനങ്ങൾ ലഭിക്കുന്നത് റേഷൻ കാർഡിന്റെ അടിസ്ഥാനത്തിലാണ്. വരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ വ്യത്യസ്തമായ റേഷൻ കാർഡുകൾ നിലനിൽക്കുന്നു. മഞ്ഞ നിറത്തിലുള്ള റേഷൻ കാർഡുകൾ സാമ്പത്തികമായി ഏറ്റവും പിന്നോക്കം നിൽക്കുന്നവർക്കാണ് ലഭിക്കുന്നത്. പിങ്ക് നിറത്തിലുള്ള റേഷൻ കാർഡുകൾ ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ളവർക്കാണ് അനുവദിച്ചിട്ടുള്ളത്. നീല നിറത്തിലുള്ള റേഷൻ കാർഡ് ദാരിദ്ര്യരേഖയ്ക്ക് മുകളിലുള്ളവർക്കാണ് കിട്ടുന്നത്. വെള്ള നിറത്തിലുള്ള റേഷൻ കാർഡ് സാമ്പത്തികമായി മുൻപന്തിയിൽ നിൽക്കുന്നവർക്കാണ് നൽകിയിട്ടുള്ളത്. രണ്ടാമത്തെ ചോദ്യം, പീലിയുടെ ഗ്രാമത്തിൽ നിന്നും തിരിച്ചെത്തിയ നീനുവിന്റെയും വിക്കിയുടെയും ചിന്തകൾ പാഠപുസ്തകം പേജ് നമ്പർ 150-ൽ നൽകിയിട്ടുള്ളത് നിങ്ങൾ വായിച്ചു നോക്കുക. അതിൽ നിന്നും ഇവരുടെ കുടുംബങ്ങളുടെ വരുമാന സ്രോതസ്സുകൾ ഏതൊക്കെയെന്ന് കണ്ടെത്തി പട്ടികപ്പെടുത്തുക. മീനുവിന്റെ കുടുംബ വരുമാന സ്രോതസ്സുകൾ ഏതൊക്കെയാണ്? കൃഷിഭൂമിയിൽ നിന്നുള്ള പാട്ടം, സർക്കാർ ജോലി. വിക്കിയുടെ കുടുംബ വരുമാന സ്രോതസ്സുകൾ എന്തൊക്കെയാണ്? ബിസിനസ്, സർക്കാർ സർവീസ്, പെൻഷൻ. മൂന്നാമത്തെ ചോദ്യം, മീനുവിന്റെയും വിക്കിയുടെയും കുടുംബങ്ങളുടെ മാസവരുമാനം എത്രയാണെന്ന് പേജ് നമ്പർ 151-ൽ കൊടുത്തിരിക്കുന്നു. രണ്ട് കുടുംബത്തിന്റെയും വരുമാനം ഒരുപോലെയാണോ? നിങ്ങളുടെ നിഗമനം എഴുതുക. നിങ്ങൾ ആദ്യം എന്ത് ചെയ്യണം? പേജ് നമ്പർ 151-ൽ കൊടുത്തിട്ടുള്ള വിക്കിയുടെയും നീനുവിന്റെയും കുടുംബ വരുമാനം ഏകദേശം എത്രയാണെന്നുള്ളതൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കണം. അത് കഴിഞ്ഞാണ് നിങ്ങൾ അതിന് ഉത്തരം എഴുതേണ്ടത്. വിക്കിയുടെയും നീനുവിന്റെയും കുടുംബത്തിന്റെ മാസ വരുമാനം താരതമ്യം ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ വരുമാനം ലഭിക്കുന്നത് വിക്കിയുടെ കുടുംബത്തിനാണെന്ന് കാണാം. 3 ലക്ഷത്തിനും 5 ലക്ഷത്തിനും ഇടയിലാണ് വിക്കിയുടെ കുടുംബത്തിന്റെ മാസവരുമാനം. എന്നാൽ നീനുവിന്റെ കുടുംബത്തിന്റെ മാസവരുമാനം 1 ലക്ഷത്തിനും 3 ലക്ഷത്തിനും ഇടയിലാണ്. നാലാമത്തെ ചോദ്യം, പേജ് നമ്പർ 151-ൽ ഒരു പഞ്ചായത്തിലെ വിവിധ കുടുംബങ്ങളുടെ ഏകദേശ മാസവരുമാന കണക്കാണ് പട്ടികയായി നൽകിയിട്ടുള്ളത്. പട്ടിക നിരീക്ഷിച്ച് ഏറ്റവും ഉയർന്ന വരുമാനമുള്ള കുടുംബവും ഏറ്റവും താഴ്ന്ന വരുമാനമുള്ള കുടുംബവും ഏതെന്ന് കണ്ടെത്തുക.
ചോദ്യത്തിലേക്ക് പോവാം. ഏറ്റവും ഉയർന്ന വരുമാനം ഉള്ള കുടുംബം ഏതാണ്? എ എന്ന കുടുംബത്തിലാണ് ഏറ്റവും കൂടുതൽ വരുമാനം ഉള്ളത്. പട്ടിക നോക്കിയിട്ട് വേണം എഴുതാൻ. ഏറ്റവും താഴ്ന്ന വരുമാനമുള്ള കുടുംബം ഏതാണ്? ജി എന്ന കുടുംബത്തിനാണ് ഏറ്റവും കുറവ് വരുമാനം ഉള്ളത്. അഞ്ചാമത്തെ ചോദ്യം, കുടുംബ വരുമാന വ്യത്യാസത്തിന്റെ കാരണങ്ങൾ എന്തൊക്കെയാണ്? തൊഴിലിൽ നിന്നുള്ള വരുമാനത്തിന്റെ വ്യത്യാസം, വരുമാന സ്രോതസ്സുകളുടെ വ്യത്യാസം. ആറാമത്തെ ചോദ്യം, പേജ് നമ്പർ 152 ചിത്രങ്ങൾ നോക്കുക. ഈ ചിത്രങ്ങളിൽ നൽകിയിരിക്കുന്ന തൊഴിലുകൾ ഏതൊക്കെയാണ്? ഒന്നാമത്തെ ചിത്രം അധ്യാപനം, രണ്ടാമത്തെ ചിത്രം നിർമ്മാണ പ്രവർത്തനങ്ങൾ, മൂന്ന് ചുമട്ട് തൊഴിൽ, നാലാമത്തേത് കച്ചവടം. അടുത്ത ചോദ്യം, വിവിധ തൊഴിലുകളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് ഒരേ വരുമാനമാണോ ലഭിക്കുക? വ്യത്യസ്ത തൊഴിലുകളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് വ്യത്യസ്ത തരത്തിലുള്ള വരുമാനമാണ് ലഭിക്കുക. കൂടുതൽ വിദ്യാഭ്യാസ യോഗ്യത ആവശ്യമുള്ള അധ്യാപനം പോലെയുള്ള തൊഴിലുകൾക്ക് ലഭിക്കുന്ന വേതനത്തെക്കാൾ താരതമ്യേന കുറവായിരിക്കും ദിവസവേതനത്തിൽ ഏർപ്പെടുന്ന മറ്റ് തൊഴിലുകൾക്ക് ലഭ്യമാകുന്നത്. എട്ടാമത്തെ ചോദ്യം, വിവിധ വരുമാന സ്രോതസ്സുകൾ ഏതൊക്കെയാണ്? ബിസിനസ്, സർക്കാർ ജോലി, കൃഷി, ബാങ്ക് നിക്ഷേപം, ഓഹരി നിക്ഷേപം, വിവിധ ആസ്തികൾ, സ്വയം തൊഴിലുകൾ. ഒൻപതാമത്തെ ചോദ്യം, വരുമാനത്തിന്റെ ലഭ്യതയുടെ അടിസ്ഥാനത്തിൽ കുടുംബങ്ങളെ എത്രയായി തരംതിരിക്കാം? വരുമാനത്തിന്റെ ലഭ്യതയുടെ അടിസ്ഥാനത്തിൽ കുടുംബങ്ങളെ മൂന്നായി തരംതിരിക്കാം. ഉയർന്ന വരുമാനമുള്ള കുടുംബങ്ങൾ, ഇടത്തരം വരുമാനമുള്ള കുടുംബങ്ങൾ, താഴ്ന്ന വരുമാനമുള്ള കുടുംബങ്ങൾ. പത്താമത്തെ ചോദ്യം, എന്താണ് സാമ്പത്തിക അസമത്വം? സാമ്പത്തിക അസമത്വം എന്നത് ഒരു സമൂഹത്തിലെ വ്യക്തികൾ അല്ലെങ്കിൽ സംഘങ്ങൾക്കിടയിൽ സമ്പത്ത്, വരുമാനം അല്ലെങ്കിൽ വിഭവങ്ങൾ എന്നിവയുടെ സമമല്ലാത്ത വിതരണത്തെ സൂചിപ്പിക്കുന്നു. സമത്വ സമാജം സ്ഥാപിച്ചത് ആരാണ്? അയ്യ വൈകുണ്ഠസ്വാമികൾ. 12-ാമത്തെ ചോദ്യം, സമപന്തി ഭോജനം ആരുടെ നേതൃത്വത്തിൽ നടന്ന സമരമാണ്? അയ്യ വൈകുണ്ഠസ്വാമികൾ. മിശ്രഭോജനം ആരുടെ നേതൃത്വത്തിലാണ് നടന്നത്? സഹോദരൻ അയ്യപ്പന്റെ. അത് 1917 മെയ് 29-നാണ് നടന്നത്. അടുത്ത ചോദ്യം, എന്താണ് മേൽമുണ്ട് സമരം? വസ്ത്രം ധരിക്കാനുള്ള അവകാശത്തിന് തെക്കൻ തിരുവിതാംകൂറിലെ സ്ത്രീകൾ 19-ാം നൂറ്റാണ്ടിന്റെ ആദ്യം മുതൽ നടത്തിയ സമരമാണ് മേൽമുണ്ട് സമരം. 15-ാമത്തെ ചോദ്യം, പാഠപുസ്തകം പേജ് 153, 154 എന്നിവയിൽ നൽകിയിട്ടുള്ള കുറിപ്പുകൾ വായിച്ചു നോക്കിയല്ലോ. ഈ കുറിപ്പുകളിൽ നിന്നും ഏതൊക്കെ തരത്തിലുള്ള അസമത്വങ്ങളെക്കുറിച്ചാണ് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്? നിങ്ങൾ ആദ്യം ഈ രണ്ട് കുറിപ്പുകൾ വായിച്ചു നോക്കുക. അത് കഴിഞ്ഞിട്ട് ഉത്തരം എഴുതണം. ജാതി, മതം, ലിംഗം എന്നിവ അടിസ്ഥാനപ്പെടുത്തിയുള്ള അസമത്വം. താഴ്ന്ന ജാതിയിൽപ്പെട്ട ആളുകളെ ആഹാരത്തിന്റെ കാര്യത്തിൽ പോലും മാറ്റി നിർത്തപ്പെട്ടിരിക്കുന്നു. സ്ത്രീകൾക്ക് ഇഷ്ടപ്പെട്ട വസ്ത്രം ധരിക്കാനുള്ള അവകാശം നിഷേധിക്കപ്പെടുന്നു. ജാതിയുടെ പേരിൽ വിദ്യാഭ്യാസം നിഷേധിക്കപ്പെട്ടതിന്റെ ചരിത്രമാണ് അയ്യങ്കാളി പഞ്ചമി സ്മാരക വിദ്യാലയ കുറിപ്പിൽ സൂചിപ്പിച്ചിട്ടുള്ളത്.
16-ാമത്തെ ചോദ്യം, എന്താണ് സാമൂഹിക അസമത്വം? സാമൂഹിക അസമത്വം എന്നത് ഒരു സമൂഹത്തിനുള്ളിലെ വിഭവങ്ങൾ, അവസരങ്ങൾ, പദവികൾ എന്നിവയുടെ സമമല്ലാത്ത വിതരണത്തെ സൂചിപ്പിക്കുന്നു. അടുത്ത ചോദ്യം, സാമൂഹിക അസമത്വത്തിനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ്? സാമ്പത്തിക അസമത്വം, വിദ്യാഭ്യാസ അസമത്വം, സാമൂഹിക ഘടനകൾക്കുള്ള അസമത്വം, ഭൂമിശാസ്ത്രപരമായ അസമാനതകൾ, ചരിത്രപരമായ ഘടകങ്ങൾ. 18-ാമത്തെ ചോദ്യം, പേജ് നമ്പർ 156-ലെ രണ്ട് കുറിപ്പുകൾ വായിച്ചു നോക്കുക. ശാന്തിയും ആകാശും നേരിടുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന് കണ്ടെത്തി പട്ടികപ്പെടുത്തുക. ആദ്യം ഞാൻ രണ്ട് കുറിപ്പുകൾ വായിക്കാം. ശാന്തി 5-ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. അവൾക്ക് അച്ഛനും അമ്മയും ചേച്ചിയും അനുജനുമുണ്ട്. തീരപ്രദേശത്ത് താമസിക്കുന്ന അവർ കടലാക്രമണം രൂക്ഷമാകുമ്പോൾ ഭീതിയോടെയാണ് കഴിയുന്നത്. കെട്ടുറപ്പുള്ള വീടില്ലാത്തതാണ് അവർ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം. ഇനി ആകാശിന്റെ പ്രശ്നം എന്താണെന്ന് നോക്കിയാലോ? ആകാശും കുടുംബവും മലയോര മേഖലയിലാണ് താമസിക്കുന്നത്. വാഹന സൗകര്യമില്ലാത്തതിനാൽ ആകാശിനും സഹോദരിമാർക്കും സ്കൂളിൽ പോകുന്നതിന് പ്രയാസമാണ്. ഇനി ഇവർ രണ്ടുപേരും നേരിടുന്ന പ്രശ്നങ്ങൾ എന്താണെന്ന് നോക്കാം. ശാന്തി താമസിക്കുന്നത് കടലോര മേഖലയിലായതുകൊണ്ട് തന്നെ കടലാക്രമണ ഭീഷണി ഉണ്ടാകുന്നുണ്ട്. അവിടെ മെച്ചപ്പെട്ട ഒരു വീടില്ല എന്നുള്ളതാണ് ശാന്തിയും കുടുംബവും അനുഭവിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം. എന്നാൽ അതേസമയം ആകാശും കുടുംബവും താമസിക്കുന്നത് ഒരു മലയോര മേഖലയിലാണ്. അവിടെ വാഹന സൗകര്യമില്ലാത്തതിനാൽ ആകാശിനും സഹോദരിക്കും സ്കൂളിൽ പോകാൻ കഴിയുന്നില്ല. ഈ രണ്ടു സാഹചര്യങ്ങൾ പരിശോധിക്കുമ്പോൾ ഇവർ രണ്ടുപേരും സാമൂഹിക സാമ്പത്തിക അസമത്വത്തിന് വിധേയരാകുന്നു എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ഇത്തരം അസമത്വത്തിന് ഭൂപ്രകൃതിയും ഒരു ഘടകമാണെന്ന് നമുക്കിതിലൂടെ തിരിച്ചറിയാൻ കഴിയും. 19-ാമത്തെ ചോദ്യം, സാമൂഹിക സാമ്പത്തിക അസമത്വം പരിഹരിക്കാനുള്ള സർക്കാർ ഇടപെടലുകൾ എന്തൊക്കെയാണ്? അസമത്വം നേരിടുന്ന ജനവിഭാഗങ്ങളുടെ ഉന്നമനത്തിന് വേണ്ടി സർക്കാർ വിവിധ പദ്ധതികൾ നടപ്പിലാക്കി വരുന്നു. ഭക്ഷണം, പാർപ്പിടം, വിദ്യാഭ്യാസം, ആരോഗ്യ സുരക്ഷ, മറ്റ് അടിസ്ഥാന സൗകര്യങ്ങൾ എന്നിവ എല്ലാ വിഭാഗം ജനങ്ങൾക്കും ലഭ്യമാകുന്നതിന് വേണ്ടി കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ വിവിധ പദ്ധതികൾ നടപ്പിലാക്കി വരുന്നു. കുറച്ച് പദ്ധതികളുടെ പേരുകൾ ചുവടെ ചേർക്കുന്നു. മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി, ലൈഫ് മിഷൻ, വിദ്യാവാഹിനി, തീരമൈത്രി, കൈവല്യ, പ്രതിഭാതീരം, ഗോത്രബന്ധു, ബാലികാ സമൃദ്ധി യോജന. 20-ാമത്തെ ചോദ്യം, വിദ്യാഭ്യാസ ആവശ്യത്തിനായി വിദ്യാർത്ഥികൾക്ക് നിരവധി സ്കോളർഷിപ്പുകൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. വിദ്യാർത്ഥികൾക്ക് ലഭിക്കുന്ന സ്കോളർഷിപ്പുകൾ ഏതൊക്കെയെന്ന് കണ്ടെത്തി പട്ടികപ്പെടുത്തുക. Pre matric scholarship, post matric scholarship, merit scholarship, CH Muhammad Koya scholarship, പട്ടികജാതി പട്ടികവർഗ സ്കോളർഷിപ്പുകൾ. 21-ാമത്തെ ചോദ്യം, സർക്കാർ നടപ്പിലാക്കി വരുന്ന വിവിധ ക്ഷേമ പെൻഷനുകൾ ഏതൊക്കെയാണ്? കർഷക തൊഴിലാളി പെൻഷൻ, വാർദ്ധക്യകാല പെൻഷൻ, ഡിസബിലിറ്റി പെൻഷൻ, ദേശീയ വിധവാ പെൻഷൻ സ്കീം.
22-ാമത്തെ ചോദ്യം, താഴെ നൽകിയിട്ടുള്ള പട്ടിക പൂർത്തിയാക്കുക. പേജ് നമ്പർ 159-ലാണ് ഈ പട്ടികയുള്ളത്. പദ്ധതികൾ, ഗുണഭോക്താക്കൾ, സവിശേഷതകൾ എന്നിങ്ങനെ പട്ടിക തരംതിരിക്കുക. ഒന്നാമത്തെ പദ്ധതി ഏതാ? മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി. അതിന്റെ ഗുണഭോക്താക്കൾ ആരാ? ഗ്രാമീണ മേഖലയിലെ 18 വയസ്സിന് മുകളിലുള്ളവർ. അപ്പൊ ഇതിന്റെ സവിശേഷത എന്തായിരിക്കും? 100 ദിവസത്തിൽ കുറയാത്ത കായിക തൊഴിൽ ഈ പദ്ധതിയിലൂടെ ഉറപ്പാക്കുന്നു. അടുത്ത പദ്ധതിയാണ് ലൈഫ് മിഷൻ. അതിന്റെ ഗുണഭോക്താക്കൾ എന്ന് പറയുന്നത് കേരളത്തിലെ വീടും സ്ഥലവും ഇല്ലാത്ത മനുഷ്യരാണ്. അതിന്റെ സവിശേഷതകൾ എന്തൊക്കെയാണ്? വീടും സ്ഥലവും ലഭിക്കുന്നു. അടുത്ത പദ്ധതിയാണ് വിദ്യാവാഹിനി. അതിന്റെ ഗുണഭോക്താക്കൾ ആരാണ്? ഗോത്ര സമൂഹത്തിലെ വിദ്യാർത്ഥികളാണ്. സവിശേഷതയോ? സ്കൂളിൽ പോകാൻ യാത്രാ സൗകര്യം ഉറപ്പുവരുത്തുന്നു. ഇനി അടുത്ത പദ്ധതിയാണ് തീരമൈത്രി. അതിന്റെ ഗുണഭോക്താക്കൾ ആരാണ്? വനിതാ മത്സ്യത്തൊഴിലാളികൾ. സവിശേഷതയോ? സാമൂഹിക സാമ്പത്തിക ശാക്തീകരണം ആർക്ക് ഉറപ്പുവരുത്തുന്നു? വനിതാ മത്സ്യത്തൊഴിലാളികൾക്ക് ഉറപ്പുവരുത്തുന്നു. അടുത്ത പദ്ധതിയാണ് കൈവല്യ. അതിന്റെ ഗുണഭോക്താക്കൾ ആരാണ്? ഭിന്നശേഷിയുള്ള ഉദ്യോഗസ്ഥർ. സവിശേഷതയോ? അവസര തുല്യത ലഭിക്കുന്നു. 23-ാമത്തെ ചോദ്യം, സാമൂഹിക സാമ്പത്തിക അസമത്വങ്ങൾ പരിഹരിക്കുന്നതിന് സർക്കാർ നടപ്പിലാക്കുന്ന വിവിധ പദ്ധതികളെക്കുറിച്ച് ബോധവൽക്കരണം നടത്തുന്നതിനുള്ള ഒരു പോസ്റ്റർ തയ്യാറാക്കുക. കുറച്ച് പോസ്റ്റർ തയ്യാറാക്കാനുള്ള വാചകങ്ങളാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. പോസ്റ്റർ നിങ്ങൾ തന്നെ തയ്യാറാക്കണം. ഉറപ്പാണ് തൊഴിൽ 100 ദിനം. വീടൊരുക്കാം ജീവിതം ഒരുക്കാം ലൈഫ് മിഷനിലൂടെ. വൈകല്യം അകലട്ടെ കൈവല്യം നിറയട്ടെ. ഈ വാചകങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് പോസ്റ്റർ തയ്യാറാക്കാവുന്നതാണ്. 24-ാമത്തെ ചോദ്യം, ചുവടെ ചേർത്തിട്ടുള്ള സവിശേഷതകൾക്ക് അനുസൃതമായി പദ്ധതികൾ ഏതൊക്കെയെന്ന് കണ്ടെത്തി അവയ്ക്ക് നേരെ എഴുതുക. 100 ദിനം തൊഴിൽ മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുടെ ഭാഗമായിട്ടാണ് 100 ദിനം തൊഴിലുള്ളത്. വീട് ലഭ്യമാകുന്നു, അത് ലൈഫ് മിഷനാണ്. ഗോത്ര സമൂഹത്തിലെ കുട്ടികൾക്കുള്ള യാത്രാ സൗകര്യം ഏതായിരിക്കും? വിദ്യാവാഹിനി. ഭിന്നശേഷിക്കാർക്കുള്ള പുനരധിവാസ പദ്ധതി അത് കൈവല്യാണ്. മത്സ്യത്തൊഴിലാളി സമൂഹത്തിലെ സ്ത്രീകളുടെ ഉന്നമനം അത് തീരമൈത്രി എന്ന പദ്ധതിയാണ്.
ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ലല്ലോ അല്ലേ? Thank.